ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടന കോർപ്പറേഷനിലെ ഞങ്ങൾ യൂണിയൻകാർ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്ത ചീതായിട്ട് വാർത്തയുണ്ടെന്ന് പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന അതിൻ്റെ വിഹേന്ദ്ര ഉണ്ട് അത് വലിയ ഉന്നതമായിട്ടുള്ള വ്യക്തിയിൽ അതിൻ്റെ പുറകിലുണ്ട് അല്ലെങ്കിൽ ഇത്രയും നഗ്നമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവില്ല ഉദ്യോഗസ്ഥന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റപ്പെടുത്തിയിട്ടത് അപ്പോൾ അവരെ പ്രേരിപ്പിച്ച ആരാണ് അത് രണ്ട് നഗരസഭ ഉദ്യോഗസ്ഥന്മാരുടെ പുറയിൽ ഉണ്ട് ഞാൻ ഞങ്ങൾക്ക് ലഭ്യമായൊരു വിവരം എൻ്റെ ഞങ്ങളെൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പതിമൂന്നാം തീയതി രാത്രി മേയർ അവിടെ വന്നു വന്നു വന്ന് അവരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് പേര് വെട്ടിച്ചു എന്നൊരു വാർത്ത നഗരസഭയുള്ള കോൺഗ്രസ് യൂണിയൻ്റെ ആളുകൾ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഏതായാലും അക്കാര്യത്തിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും എന്തിനു പേര് വെട്ടി എന്നുള്ളതിനെക്കുറിച്ച് എലക്ഷൻ കമ്മീഷൻ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് ആ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കും കാരണം ഇത് മത്സരിക്കാനുള്ള അവകാശങ്ങളെ ഒരിക്കലും ഹനിക്കാൻ പാടില്ല വോട്ടർ പട്ടികയിൽ പേരുണ്ടായിട്ട് പോലും അതെന്തുകൊണ്ട് അത് വെട്ടി വൈഷ്ണയുടെ ഭാഗം കേൾക്കാൻ തയ്യാറായില്ല വൈഷ്ണയുടെ ഭാഗം കേട്ടില്ല എന്ന് മാത്രമല്ല ഈ പരാതിക്കാരൻ ഹാജരാവാതിരുന്നു വൈഷ്ണവ പരാതി പറയാൻ വേണ്ടി ചെന്നു വൈഷ്ണവ അവിടെ ചെന്നു വൈഷ്ണവടെ പരാതി കേൾക്കാതെ ഹാജരാവാത്ത ഹർജിക്കാരൻ്റെ വാക്ക് അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു അത് തികച്ചും കുറ്റകരാണ് അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് അതുകൊണ്ടാണ് പറഞ്ഞത് ബിഹൈൻഡ് ദ കർട്ടൻ ഏതോ ശക്തി പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും അതിനുള്ള നിയമനങ്ങൾ വഴി പെട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി മേയർ തീയതി എന്ന് ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ ഞങ്ങളോട് സൂചന ആയിട്ടിരുന്നു പതിനാലാം തീയതി കാലത്ത് തന്നെ അതാണ് ഞാൻ പതിനാലാം തീയതി ഞങ്ങളുടെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ചിൻ്റെ അന്ന് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു ഇങ്ങനെയല്ല വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു പക്ഷേ പതിനാലാം തീയതി വൈകുന്നേരം ആയപ്പോഴേക്കും പേര് വെട്ടിക്കൊണ്ടുള്ള തീരുമാനമാണ് വെറും മേയർ മാത്രമായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല ഇപ്പോൾ ഇന്ന് ശിവൻകുട്ടി ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇറക്കിയിട്ടുണ്ട് വോട്ടർ പട്ടികയിലെ പേര് പരിശോധിക്കാതെ സ്ഥാനാർത്ഥികളാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു ഉന്നത ബന്ധമുണ്ട് ശിവൻകുട്ടി കോഴിക്കോട്ടെ കാര്യം ഇതുമായിട്ട് തികച്ചും വ്യത്യസ്തമാണ് കോഴിക്കോട്ടെ ഒരു കാര്യം പരിശോധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തൊരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെ

മേയറെ കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടന കോർപ്പറേഷനിലെ ഞങ്ങൾ യൂണിയൻകാർ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്ത ചെയ്തതായിട്ട് വാർത്തയുണ്ടെന്ന് പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് നല്ല നല്ല രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ചീപ്പായിട്ടാണ് കളി കളിക്കുന്നത് മത്സരിക്കുന്നതിന് മത്സരിക്കട്ടെ ജനം തീരുമാനിക്കട്ടെ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് മത്സരിക്കാമല്ലോ അങ്ങനെ മത്സരിക്കുമ്പോൾ സാധുത്വം വന്നതിനാണ് നോമിനേഷൻ തള്ളിക്കുന്നതിനാ മത്സരം നടക്കട്ടെ ജനങ്ങളാണ് പരമാധികാരി ജനങ്ങൾ എടുക്കട്ടെ അതിന് നമ്മൾ ഭയപ്പെടുന്നെന്തിനാണ് ഞങ്ങൾ നിയമ നടപടി ആലോചിക്കുന്നുണ്ട് വക്കീലായിട്ട് ആലോചിച്ച് നിയമ നടപടിയായിട്ട് മുന്നോട്ട് സീറ്റ് എല്ലാ സീറ്റും ഉണ്ട് ലീഗിന് കൊടുത്ത അഞ്ച് സീറ്റിലും ലീഗിന്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് അവരുടെ പാർട്ടി ചിഹ്നത്തില് മത്സരിക്കുന്നത്